കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ എല്ലാവർക്കും ഞങ്ങളുടെ സ്നേഹവന്ദനം. ദൈവപുത്രന്മാരുടെ മഹത്വത്തിന്റെ പ്രതാപം എന്ന വിഷയത്തിൽ ഇന്ന് മുതൽ നാം ഒരു ബൈബിൾ പഠന പരമ്പര ആരംഭിക്കുകയാണ്. പ്രാർത്ഥനയോടെ നമുക്കതിലേക്ക് പ്രവേശിക്കാം.
ഇതിന് അടിസ്ഥാന വചനമായിട്ട്, കീവേഡായിട്ട് യോഹന്നാന്റെ സുവിശേഷം 17-ാം അധ്യായം 1ഉം 2ഉം വാക്യങ്ങളാണ് നമ്മൾ അതിന്റെ കീവേഡായിട്ട് സ്വീകരിച്ചിട്ടുള്ളത്, താക്കോൽ വചനമായിട്ട് സ്വീകരിച്ചിട്ടുള്ളത്. മലയാളത്തിൽ അതിങ്ങനെയാണ് പറയുന്നത്: പിതാവേ, നാഴിക വന്നിരിക്കുന്നു, നിന്റെ പുത്രൻ നിന്നെ മഹത്വപ്പെടുത്തേണ്ടതിന് പുത്രനെ മഹത്വപ്പെടുത്തണമേ എന്ന് ഉള്ള യേശുവിന്റെ യോഹന്നാന്റെ സുവിശേഷം 17-ാം അധ്യായത്തിലെ പ്രാർത്ഥനയുടെ ആദ്യ വരികൾ ആണ് നമ്മൾ ഇതിന്റെ താക്കോൽ വചനമായിട്ട് സ്വീകരിച്ചിട്ടുള്ളത്. ആ വചനത്തിന്റെ വെളിച്ചത്തിൽ നിന്നുകൊണ്ടാണ് നമ്മൾ ഈ സബ്ജക്ട് പഠിക്കാൻ പോകുന്നത്. അപ്പം യേശു അവിടെ പ്രാർത്ഥിച്ച ആ പ്രാർത്ഥനയുടെ മലയാളവൽക്കരിച്ച പരിഭാഷയാണ് നമ്മളവിടെ വായിക്കുന്നത്. നിന്റെ പുത്രൻ നിന്നെ മഹത്വപ്പെടുത്തേണ്ടതിന് പുത്രനെ മഹത്വപ്പെടുത്തണമേ. എന്നാൽ ആ വാക്യത്തിന്റെ ശരിക്കുള്ളൊരു മീനിങ് അതിൻ്റെ മറ്റൊരു പരിഭാഷ നമ്മൾ വായിക്കുമ്പോൾ കുറച്ചുകൂടെ ആഴമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. The passion translation എന്ന് പറയുന്ന ബൈബിൾ പരിഭാഷയിൽ നമ്മളത് വായിച്ചാൽ, this is what Jesus prayed as he looked up into heaven. യേശു സ്വർഗത്തിലേക്ക് നോക്കി ഇങ്ങനെയാണ് പ്രാർത്ഥിച്ചത്: Father, the time has come. പിതാവേ, നാഴിക അല്ലെങ്കിൽ സമയം വന്നിരിക്കുന്നു. Unveil the glorious splendor of your son. Unveil the glorious splendor of your son. അങ്ങയുടെ പുത്രന്റെ മഹത്വത്തിന്റെ പ്രാഭവത്തെ, അല്ലെങ്കിൽ അങ്ങയുടെ പുത്രന്റെ തേജസ്സിന്റെ പ്രതാപത്തെ, പുത്രന്റെ തേജസ്സിന്റെ ആ ശക്തിയെ, അതിനെ എന്ത് ചെയ്യണം? അൺവെയിൽ ചെയ്യണം, വെളിപ്പെടുത്തണം. എന്തിനു വേണ്ടി? So that I will magnify your glory. അങ്ങനെ ഞാൻ അങ്ങയുടെ മഹത്വത്തെ ഉയർത്തേണ്ടതിന്, മാഗ്നിഫൈ ചെയ്യേണ്ടതിന്, ഫോക്കസ് ചെയ്യാൻ, അതിനെ മാനിക്കേണ്ടതിന്, അതിനെ മഹത്വപ്പെടുത്തുക, അങ്ങയെ ഞാൻ മഹത്വപ്പെടുത്തേണ്ടതിന്, അങ്ങയുടെ തേജസ്സിനെ ഞാൻ വലുതാക്കി കാണിക്കേണ്ടതിന്, ഉയർത്തേണ്ടതിന്, ബഹുമാനിക്കേണ്ടതിന്, പുത്രന്റെ തേജസ്സിന്റെ പ്രാഭവത്തെ, പുത്രന്റെ മേൽ പിതാവിട്ടിരിക്കുന്ന മഹത്വത്തിന്റെ പ്രഭാവത്തെ അങ്ങ് എന്ത് ചെയ്യണം? മറ നീക്കി വെളിപ്പെടുത്തണമെന്നാണ് യേശു ക്രിസ്തു അവിടെ പ്രാർത്ഥിക്കാനിടയായത്. സോ ആ പ്രാർത്ഥനയ്ക്കകത്ത് ഉള്ള ഒരു ആഴമുള്ളൊരു സത്യം അതിനകത്ത് കിടക്കുകയാണ്. കാരണം ഈ പ്രാർത്ഥന യേശു പ്രാർത്ഥിക്കുമ്പോൾ തന്റെ ശുശ്രൂഷയുടെ അന്ത്യനാളുകളിൽ ഈ ഭൂമിയിൽ താൻ 3.5 വർഷത്തെ മിനിസ്ട്രി, 33.5 വർഷം യേശു ജീവിച്ചു. 3.5 വർഷം, അതിന്റെ അവസാനത്തെ 3.5 വർഷമാണ് യേശു ക്രിസ്തു പരസ്യമായ ശുശ്രൂഷയിലേക്ക് ഇറങ്ങി വരുന്നത്. അപ്പോൾ ആ ശുശ്രൂഷയുടെ തന്നെ ലാസ്റ്റ് ഫിനിഷിംഗ് എന്ന് പറയുന്നത് ക്രൂശിലാണ് യേശുവിന്റെ ശുശ്രൂഷ എന്ത് ചെയ്യുന്നത്, ഫിനിഷ് ആകുന്നത്. പിന്നീട് മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റ് 40 ദിവസം ശിഷ്യന്മാരോട് കൂടെ താൻ മറ്റു ചില കാര്യങ്ങൾ അവരെ പറഞ്ഞു മനസ്സിലാക്കുകയും അവരെ പഠിപ്പിക്കുകയും ചെയ്ത ശേഷം യേശു സ്വർഗാരോഹണം ചെയ്തു എന്നാണ് നമ്മൾ ബൈബിൾ ചരിത്രത്തിൽ പഠിക്കുന്നത്. സോ ആ ഫിനിഷിംഗ് പോയിന്റിലെത്തി നിൽക്കുന്ന യേശു ഗത്സമനയിലേക്ക് പ്രവേശിക്കുന്നതിന് മുൻപ് യേശു പ്രാർത്ഥിച്ച പ്രാർത്ഥനയാണ് നമ്മൾ ഈ വായിച്ച തലവാചകം. അപ്പൊ അന്ന് യേശു പറഞ്ഞ പ്രാർത്ഥന വാചകമാണ്. അപ്പോൾ മഹത്വം എന്ന് പറയുമ്പോൾ മഹത്വം എന്ന വേർഡ് നമ്മൾ സെർച്ച് ചെയ്താൽ ആ വേർഡിന് എബ്രായ ഭാഷയിൽ കബോദ് എന്ന വാക്കാണ് കൊടുത്തിരിക്കുന്നത്. മഹത്വം എന്ന വാക്കിന്, അല്ലെങ്കിൽ തേജസ് എന്നതിന് മഹത്വം എന്നും തേജസ് എന്നൊക്കെ glory എന്ന് ഇംഗ്ലീഷിൽ പറഞ്ഞിരിക്കുന്ന ആ പദത്തിന്റെ എബ്രായ പദം കബോദ് എന്നാണ്. കബോദ്, KHABOD എന്ന് വായിക്കാം. അതിനെ KAWBOD എന്നുള്ള ട്രാൻസ്ലിറ്ററേഷൻ ആണ് ഉപയോഗിക്കുന്നത്. കബോദ്. ആ കബോദ് എന്ന വാക്കിന്റെ പ്രോപ്പർ മീനിങ് എന്ന് പറയുന്നത് ഭാരം എന്നുള്ളതാണ്. വെയിറ്റ്, ഭാരം. കുറച്ചുകൂടെ നല്ല മലയാളത്തിൽ പറഞ്ഞാൽ അതിനെ ഖനം എന്ന് പറയാം. അപ്പം ദൈവത്തിന്റെ ഖനം, glory എന്ന് പറഞ്ഞാൽ ഖനമാണ്, ഭാരമാണ്, വെയിറ്റ് ആണ്. ഇനി അതിനെ വേണമെങ്കിൽ പ്രതാപം എന്ന് പറയാം, അലങ്കാരം എന്ന് പറയാം, പ്രശസ്തി എന്ന് പറയാം, ശ്രേയസ് എന്ന് പറയാം, ശ്രേഷ്ഠത എന്ന് പറയാം, ഔന്നത്യം എന്ന് പറയാം, സമ്പത്ത് എന്ന് പറയാം. ഇതെല്ലാം ആ glory എന്ന ഒറ്റ വാക്കിനകത്തുള്ള അനേക അർത്ഥങ്ങളാണ്. ഒത്തിരി അർത്ഥങ്ങൾ glory എന്നൊരൊറ്റ പദത്തിനുണ്ട്. എന്നാൽ ബൈബിളിൽ നമ്മൾ glory എന്ന പദങ്ങളെ, ആ glory എന്ന പദത്തെ ചിലയിടങ്ങളിൽ നമുക്ക് വ്യക്തമായിട്ട് കാണാൻ പറ്റും. പ്രധാനമായിട്ടും ആദ്യം ഈ glory എന്ന പദം, കബോദ് എന്ന പദം പഴയ നിയമ ബൈബിളിൽ ഉപയോഗിച്ചിരിക്കുന്നത് ഉൽപ്പത്തി പുസ്തകത്തിലാണ്. ഉൽപ്പത്തി പുസ്തകത്തിൽ അതിൻ്റെ 31-ാം അധ്യായം അതിൻ്റെ 1-ാം വാക്യത്തിൽ യാക്കോബിന്റെ അമ്മായിയപ്പനായ ലാബാന്റെ മറ്റു മക്കൾ, യാക്കോബ് ഈ 31-ാം അധ്യായത്തിലേക്ക് വരുമ്പോ യാക്കോബ് ബഹുസമ്പന്നനായി മാറി. അമ്മായിയപ്പന്റെ വീട്ടിലാണെങ്കിൽ പോലും അമ്മായിയപ്പന്റെ ആട്ടിൻകൂട്ടങ്ങളെക്കാൾ യാക്കോബിന്റെ ആട്ടിൻകൂട്ടങ്ങൾ വർദ്ധിച്ചു, വളരെയധികം പെറ്റുപെരുകി. യാക്കോബ് തന്റെ അമ്മായിയപ്പനുള്ളവനേക്കാൾ ആടുകളുള്ള ഒരു വലിയ ധനവാനായി മാറി. അപ്പൊ യാക്കോബ് ലാബാന്റെ മക്കൾ ഇത് കണ്ടിട്ട് അപ്പനോട് പറയുകയാണ്, ഈ ഞങ്ങളുടെ അളിയനായ യാക്കോബ് നേടിയിരിക്കുന്ന ഇത്രയും വലിയ സമ്പത്ത്, അദ്ദേഹത്തിന്റെ സമ്പത്ത് ഇത് വർദ്ധിച്ചത്, അവന് ഇത്രയും വലിയ പെരുപ്പം ഉണ്ടായത്, സമ്പത്ത് ഉണ്ടായത് വെറുതെ അല്ല. നമ്മുടെ അപ്പന്റെ സമ്പത്ത് മൊത്തം അവൻ എന്ത് ചെയ്തു? കവർന്നെടുത്തു കളഞ്ഞു. അങ്ങനെ അപ്പന്റെ സമ്പത്ത് കവർന്നെടുത്തത് കൊണ്ടാണ്, ആ സമ്പത്തിൽ നിന്നുമാണ് അവൻ ഈ മഹത്വമൊക്കെ ഉണ്ടായത്, ഈ തേജസ് എല്ലാം ഉണ്ടായതെന്ന് അവർ ആ വേർഡിനെ ബൈബിളിൽ ഇംഗ്ലീഷിൽ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്, and he heard the words of Laban son, യാക്കോബ് കേട്ടെന്ന, saying Jacob hath taken away all that was our father's. ഞങ്ങളുടെ പിതാവിനുള്ളതെല്ലാം യാക്കോബ് എന്ത് ചെയ്തു? എടുത്തു. And of that which was our father's hath he gotten all this glory. അങ്ങനെ അപ്പൻ്റേതിൽ നിന്നുമാണ് ഈ മഹത്വം എല്ലാം അവനുണ്ടായത്. അപ്പൊ അവിടെ മഹത്വം എന്ന പദത്തെ മലയാളം ബൈബിൾ പരിഭാഷപ്പെടുത്തിയിരിക്കുന്നത് ധനം എന്ന വാക്കിലാണ്. അപ്പന്റെ സമ്പത്തെല്ലാം കവർന്നെടുത്തിട്ടാണ്, അപ്പന്റെ വക കൊണ്ട്, മലയാളത്തിൽ എങ്ങനെ എഴുതിയിരിക്കുന്നത്, എന്നാൽ ഞങ്ങളുടെ അപ്പനുള്ളതൊക്കെയും യാക്കോബ് എടുത്തു കളഞ്ഞു, ഞങ്ങളുടെ അപ്പന്റെ വക കൊണ്ട് അവൻ ഈ ധനമൊക്കെയും സമ്പാദിച്ചു എന്ന് ലാബാന്റെ പുത്രന്മാർ പറഞ്ഞ വാക്കുകളെ യാക്കോബ് കേട്ടു. അപ്പൊ ഇവിടെ glory എന്ന പദം ധനം എന്ന അർത്ഥത്തിലാണ് വ്യാഖ്യാനിച്ചിരിക്കുന്നത്. സോ glory എന്ന പദത്തിന് ഒത്തിരി അർത്ഥങ്ങളുണ്ട്. അതുകൊണ്ടാണ് ഗ്ലോറിയുടെ സ്പ്ലൻഡർ, ഗ്ലോറിയസ് സ്പ്ലൻഡർ, ആ പുത്രന്, ദൈവപുത്രന് കൊടുത്തിരിക്കുന്ന പ്രഭാവം എന്ന് പറയുന്നത് ഒറ്റ കാര്യത്തിൽ ഒതുങ്ങുന്നതല്ല. നമ്മൾ പലപ്പോഴും തേജസ് എന്നൊക്കെ ചിന്തിക്കുമ്പോൾ, ഇപ്പോഴും തേജസ് എന്ന വാക്ക് നമ്മൾ കേൾക്കുമ്പോൾ ആദ്യം നമുക്ക് ഓർമ്മ വരുന്നത് ഹോരബിൽ ഇറങ്ങി വന്ന തേജസ്സാണ്. പിന്നീട് നമുക്ക് ഓർമ്മ വരുന്നത് ദേവാലയത്തിൽ സമാപന കൂടാരത്തിൽ ഇറങ്ങി വന്ന ദൈവത്തിന്റെ തേജസ്സാണ്. പിന്നെ നമുക്ക് ഓർമ്മ വരുന്നത് ശലോമോൻ പണിത ദേവാലയത്തിൽ ആ പ്രതിഷ്ഠാ ദിനത്തിങ്കൽ ദൈവത്തിന്റെ തേജസ് പുക കൊണ്ട്, ആലയം പുക കൊണ്ട് മൂടുകയും പുരോഹിതന്മാർക്ക് അകത്ത് പ്രവേശിക്കാൻ കഴിയാത്ത വിധം തിക്കായ ഘനമേറിയ ദൈവത്തിന്റെ സാന്നിധ്യം അവിടെ ഇറങ്ങി വരികയും ചെയ്തു. അപ്പൊ ഇതാണ് നമ്മുടെ മനസ്സിൽ എപ്പോഴും പ്രോബബ്ലി തേജസ് എന്നുള്ളത് കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്, നമ്മുടെ മൈൻഡിൽ ഓടി വരുന്ന തേജസ്. അപ്പോ അതിനൊരു പ്രകാശം ഉണ്ടാകാം, അല്ലെങ്കിൽ ഒരു പുകയുടെ അനുഭവം ഉണ്ടാകാം, ഒരു വലിയ വെളിച്ചം അതിനകത്തുണ്ടാകാം, കത്തുന്ന തീയുടെ അനുഭവമുണ്ട്. ഇതൊക്കെയാണ് തേജസ് എന്നതുകൊണ്ട് നമ്മൾ ഒരർത്ഥത്തിൽ ഉദ്ദേശിക്കുന്നത്. എന്നാൽ തേജസ് എന്ന വാക്ക് ബൈബിളിൽ പലയിടങ്ങളിലും പല അർത്ഥത്തിൽ ഉപയോഗിച്ചിട്ടുണ്ട്. ഇവിടെ യാക്കോബിനോടുള്ള വിഷയത്തിൽ യാക്കോബിന്റെ സമ്പത്തിനെയാണ്, യാക്കോബിന് കുമിഞ്ഞുകൂടിയ ആട്ടിൻകൂട്ടത്തെയാണ് ലാബാന്റെ മക്കള് യാക്കോബിന്റെ മഹത്വം എന്ന് പറഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെ ഉൽപ്പത്തി പുസ്തകത്തിൽ പിന്നീട് നമ്മൾ 45-ാം അധ്യായത്തിലേക്ക് വരുമ്പോൾ ജോസഫിന്റെ ചരിത്രം കാണാൻ പറ്റും. ഉൽപ്പത്തി പുസ്തകം 45-ാം അധ്യായം അതിന്റെ 13-ാം വാക്യത്തിൽ ജോസഫ് തന്റെ സഹോദരന്മാരെ തിരിച്ചറിയുകയും സഹോദരന്മാർക്ക് തന്നെ തന്നെ പരിചയപ്പെടുത്തുകയും ചെയ്ത ശേഷം ജോസഫ് തന്റെ സഹോദരന്മാരോട് ഇങ്ങനെ പറയുകയാണ്, മിസ്രയീമിൽ എനിക്കുള്ള മഹത്വവും നിങ്ങൾ കണ്ടതൊക്കെയും അപ്പനെ അറിയിക്കണം, എൻ്റെ അപ്പനെ വേഗത്തിൽ ഇവിടെ കൊണ്ടുവരികയും വേണം. മിസ്രയീമിൽ എനിക്കുള്ള മഹത്വം. അപ്പോ ജോസഫിന് മിസ്രയീമിൽ എന്ത് മഹത്വമാണുള്ളത്? ജോസഫ് മിസ്രയീമിൽ ഫറവോന് കഴിഞ്ഞാൽ അടുത്ത അധികാരി ജോസഫായി ഉയർത്തപ്പെട്ടിരിക്കുകയാണ്. ഫറവോന്റെ എഴുന്നള്ളിപ്പ് നമുക്കറിയാം. രാജാക്കന്മാരുടെ എഴുന്നള്ളിപ്പ് എന്ന് പറഞ്ഞാൽ എത്ര ആഡംബരപൂർണമാണ്. നമ്മുടെ മുഖ്യമന്ത്രി പോകുമ്പോ തന്നെ എത്രയോ കാറുകൾ അദ്ദേഹത്തിന്റെ കാറിന് മുൻപിലും പിൻപിലും ഒക്കെ വളരെ ലക്ഷൂറിയസ് ആയിട്ടാണ് അദ്ദേഹം പോകുന്നത്. അതിനും അപ്പുറത്താണ് നമ്മുടെ പ്രധാനമന്ത്രിയുടെ യാത്ര, അതിനും മുകളിലാണ് പ്രസിഡന്റിന്റെ യാത്ര, അതിനൊക്കെ എത്രയോ മുകളിലാണ് ഒരു അമേരിക്കൻ പ്രസിഡന്റിന്റെ യാത്ര. അപ്പം അധികാരത്തിന്റെ വലിപ്പം അനുസരിച്ച് അവരുടെ എഴുന്നള്ളിപ്പിന്റെ ആഡംബരം വർദ്ധിച്ചുകൊണ്ടേയിരിക്കും. ഇതാണ് തേജസ് അവരുടെ. അപ്പൊ ആ രാജാവിന്റെ അല്ലെങ്കിൽ ആ പ്രധാനമന്ത്രിയുടെ അല്ലെങ്കിൽ ഒരു പ്രസിഡന്റ്, രാജ്യത്തിന്റെ പ്രസിഡന്റിന്റെ എഴുന്നള്ളിപ്പിനകത്ത് അദ്ദേഹത്തിന് ലഭിച്ചിരിക്കുന്ന ഓണർ, അദ്ദേഹത്തിന് ലഭിക്കുന്ന ബഹുമാനം, അദ്ദേഹത്തിന് ലഭിക്കുന്ന പദവി, അദ്ദേഹത്തിന് ലഭിക്കുന്ന ആദരവ്, അദ്ദേഹം നടന്നു വരുമ്പോൾ, അദ്ദേഹം വാഹനത്തിൽ വരുമ്പോൾ പരിസരത്തുണ്ടാകുന്ന ആ ഒരു ചലനം, ആ ഒരു ശ്രേഷ്ഠത, ഇതൊക്കെ അദ്ദേഹത്തിന്റെ ഗ്ലോറിയാണ്. മനസ്സിലാകുന്നുണ്ട്? ഇതെല്ലാം അദ്ദേഹത്തിന്റെ മഹത്വത്തെയാണ് കാണിക്കുന്നത്. അതുപോലെ മിസ്രയീമിൽ ജോസഫിനൊരു മഹത്വം ഉണ്ടായിരുന്നു. ഫറവോൻ കഴിഞ്ഞാൽ ഫറവോന്റെ രഥങ്ങളിൽ ഒന്നിനെ രണ്ടാമത്തെ രഥത്തിലാണ് ജോസഫ് ഇപ്പോൾ സഞ്ചരിക്കുന്നത്. ഫറവോൻ കൊടുത്ത സ്വർണ സരപ്പളി ജോസഫിന്റെ കഴുത്തിലുണ്ട്. ഫറവോൻ കൊടുത്ത വില കൂടിയ രാജവസ്ത്രം, അധികാരത്തിന്റെ വസ്ത്രം ജോസഫ് ധരിച്ചിരിക്കുകയാണ്. മറ്റത്, ജോസഫ് ഈ രഥത്തിൽ കയറി എഴുന്നള്ളി പോകുമ്പോൾ രാജ്യത്തിന്റെ മറ്റെല്ലാ മന്ത്രിമാരും പ്രഭുക്കന്മാരും സാധാരണ ആളുകളും വിദേശത്ത് നിന്ന് വരുന്നവരെല്ലാവരും ജോസഫിന്റെ മുൻപിൽ കവിണ്ണു വീണ് എന്ത് ചെയ്യണം? ജോസഫിനെ നമസ്കരിക്കണം. ജോസഫിന് ഒരു ഭയങ്കര കൊട്ടാരം, ഫറവോന്റെ കൊട്ടാരത്തിനടുത്ത് തന്നെ വലിയൊരു കൊട്ടാരം ജോസഫിന് പാർക്കാൻ കൊടുത്തിരിക്കുകയാണ്. ആ ഫറവോ മിസ്രയീമിലെ ഒരു വലിയ പുരോഹിതന്റെ മകൾ, അദ്ദേഹത്തിന്റെ മകളെ ജോസഫിന് വിവാഹം കഴിച്ചു കൊടുത്തിരിക്കുകയാണ്. ജോസഫിനിപ്പോ നൂറുകണക്കിന് ദാസീദാസന്മാരുണ്ട്. ഭക്ഷണം പാകം ചെയ്യാൻ ആൾക്കാരുണ്ട്, അവന്റെ വീട് വൃത്തിയാക്കാൻ ആൾക്കാരുണ്ട്, അവന്റെ കിടക്ക വിരിക്കാൻ ദാസീദാസന്മാരുണ്ട്. ഒരു വലിയ ഫറവോൻ എന്ന മിസ്രയീമിലെ രാജാവിന് തത്തുല്യമായ നിലയിലാണ് ജോസഫിന്റെ ഇപ്പോഴത്തെ സെറ്റപ്പ്. അതും ആ സെറ്റപ്പിനെ അല്ലെങ്കിൽ ആ ഒരു പദവിയാണ് ജോസഫ് ഇവിടെ എനിക്കുള്ള മഹത്വം എന്ന വാക്കുകൊണ്ട് സഹോദരന്മാരോട്. സഹോദരന്മാർ ഇതെല്ലാം കണ്ട് അന്തം വിട്ടുപോയി. കാരണം അവര് പൊട്ടക്കിഴിയിൽ തള്ളിയിട്ട് ഇവൻ നശിച്ചു പോകും, ഇവന്റെ ഡ്രീംസ് എല്ലാം തീർന്നു പോകുമെന്ന് വിചാരിച്ച ഒരു കാലത്ത് ഇവനെ നശിപ്പിക്കാൻ നിന്ന സഹോദരന്മാർ വന്ന് കണ്ടപ്പോ ഫറവോൻ എന്ന രാജാവിന്റെ അതേ പ്രൗഢഗംഭീരമായ ഒരു ജീവിതമാണ് ജോസഫ് ഇവിടെ മിസ്രയീമിൽ നയിച്ചു കൊണ്ടിരിക്കുന്നത്. So that was the glory of Joseph. ജോസഫിന്റെ glory അതായിരുന്നു. അപ്പൊ ഇവിടെ glory എന്ന പദം കൊണ്ട് ഉദ്ദേശിക്കുന്നത് വെറും സമ്പത്ത് മാത്രമല്ല, അല്ലെ? സമ്പത്ത്, അധികാരം, പദവി, പ്രൗഢഗംഭീരമായ യാത്ര, ദാസീദാസന്മാർ, ഇദ്ദേഹത്തിന്റെ ഈ കാര്യങ്ങളെ എല്ലാത്തിനെയും ആകമാനം ചേർത്താണ് ജോസഫിന്റെ മഹത്വം എന്ന് പറഞ്ഞിരിക്കുന്നത്. സോ മഹത്വത്തിന് വേറൊരർത്ഥം ജോസഫിന്റെ ലൈഫിൽ വരികയാണ്. അടുത്ത് നമ്മൾ കാണുമ്പോ മത്തായി സുവിശേഷം 6-ാം അധ്യായത്തിൽ ഇങ്ങനെ പറയുന്നു, 6:29, എന്നാൽ ശലോമോൻ പോലും തന്റെ സർവ മഹത്വത്തിലും ഇവയിൽ ഒന്നിനോളം ചമഞ്ഞിരുന്നില്ല. ഇവിടെ യേശു ക്രിസ്തു ശലോമോന്റെ മഹത്വത്തെ കുറിച്ച് പറയുകയാണ്, the glory of Solomon. എന്താണ് glory ഓഫ് സോളമൻ എന്ന് നമ്മൾ ചിന്തിച്ചാൽ, 1 രാജാക്കന്മാരുടെ പുസ്തകം 10-ാം അധ്യായം നമ്മൾ വായിക്കുമ്പോൾ, സോറി, 2 രാജാക്കന്മാരുടെ പുസ്തകം, 1 രാജാക്കന്മാരുടെ പുസ്തകം 10-ാം അധ്യായം നമ്മൾ വായിക്കുമ്പോൾ, and when the queen of Sheba had seen all Solomon's wisdom and the house that he had built. Sheba രാജ്ഞി തെക്കേ രാജ്യത്ത് നിന്ന് ഷേബ രാജ്ഞി ശലോമനെ കാണാൻ വരുമ്പോ അവള് ഒരുപാട് കാര്യങ്ങൾ കേട്ടറിഞ്ഞിട്ടാ വന്നത്, അല്ലെ? ശലോമനെ കുറിച്ചുള്ള ഭയങ്കര വാർത്തകൾ കേട്ടറിഞ്ഞിട്ടാ ഷെബാരാജ്ഞി ശലോമനെ കാണാനായിട്ട് ശലോമന്റെ രാജ്യത്തിലേക്ക് വരുന്നത്. അപ്പോൾ അവൾ വന്ന് കണ്ടപ്പോ അവൾ എന്തൊക്കെയാ കണ്ടത്? The meat of his table, അവന്റെ സോളമന്റെ വിരുന്നുകാർക്ക് വേണ്ടി ഒരുക്കി വെച്ചിരിക്കുന്ന മേശ, സോളമൻ ഭക്ഷണം കഴിക്കുന്ന മേശ. അത് കഴിഞ്ഞിട്ട് അവന്റെ ദാസന്മാരുടെ ഇരിപ്പ്, രാജാവിന്റെ ഇരിപ്പല്ല, ശലോമോന്റെ ദാസന്മാരുടെ ഇരിപ്പ്, അവനെ ശുശ്രൂഷിക്കാൻ നിൽക്കുന്ന, മേശയിൽ ശുശ്രൂഷിക്കാൻ നിൽക്കുന്ന ആളുകൾ, അവരുടെ വസ്ത്രങ്ങൾ, അതുപോലെ അവന് വേണ്ടി പാനപാത്രം ചുമക്കുന്ന പാനപാത്രവാഹകന്മാരുടെ വസ്ത്രങ്ങൾ, അവരുടെ ക്രമം അനുസരിച്ചുള്ള നിൽപ്പ്, അവരുടെ ഇരിപ്പ്, ഇതെല്ലാം കണ്ടപ്പോ ബൈബിൾ എഴുതിയിരിക്കുന്നത് 1 രാജാക്കന്മാർ 10:5 എഴുതിയിരിക്കുന്നത്, there was no more spirit in her. Sheba രാജ്ഞിയുടെ ജീവൻ നഷ്ടപ്പെട്ടെന്ന എന്നുവെച്ചാ ഷേബ രാജ്ഞി സ്തബ്ധയായിപ്പോയി. She became silent. കാരണം അവിടുത്തെ അവൾ പറയുന്നൊരു വാക്കുണ്ട് 6-ാം വാക്യത്തിൽ, and she said to the king, It was true report that I heard in mine own land of thy acts and of thy wisdom. അങ്ങയുടെ ജ്ഞാനത്തെക്കുറിച്ചും അങ്ങയുടെ പ്രവർത്തികളെക്കുറിച്ചും അങ്ങയുടെ സമ്പത്തിനെ കുറിച്ചും കറക്റ്റ് ആയിട്ടുള്ള റിപ്പോർട്ടാ ഞാൻ എൻ്റെ നാട്ടിൽ വെച്ച് കേട്ടത്. ആ റിപ്പോർട്ടാ എന്നെ അങ്ങയെ കാണാനായിട്ട് ഇങ്ങോട്ട് വരാൻ പ്രേരിപ്പിച്ചത്. പക്ഷെ ഏഴാം വാക്യത്തിൽ പറയുക, Howbeit I believed not the words. പക്ഷെ ഇതൊക്കെ കേട്ടെങ്കിലും ആ പറഞ്ഞവരുടെ വാക്കൊന്നും ഞാൻ എന്ത് ചെയ്തില്ല, അങ്ങ് വിശ്വസിച്ചില്ല. എനിക്ക് അത്രത്തോളം പറഞ്ഞവരങ്ങ് ഭയങ്കരമായിട്ട് ഉയർത്തി പറഞ്ഞു, വല്ലാതെ പ്രശംസിച്ചു. പക്ഷെ അതൊന്നും എൻ്റെ ചെവിയിൽ കേട്ടെങ്കിലും ഞാൻ അതൊന്നും വിശ്വസിക്കാൻ തയ്യാറായില്ല. Until I came and mine eyes had seen it. ഞാനിവിടെ വന്ന് എൻ്റെ കണ്ണുകൊണ്ട് ഇത് കാണുന്നത് വരെ ഞാൻ അതൊന്നും വിശ്വസിക്കാൻ തയ്യാറായില്ല. ആൻഡ് ബിഹോൾഡ്, ഇപ്പോ ഒരു കാര്യം മാറി. The half was not told me. എന്നോട് ഇവിടെ ഉള്ളതിന്റെ പാതി പോലും ആൾക്കാർ എന്നോട് പറഞ്ഞിരുന്നില്ല എന്ന് ഇവിടെ വന്ന് കണ്ടപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. Can you understand? നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടോ? ശേബാരാജ്ഞി ഒരു വലിയ വർത്തമാനം ശലോമനെ കുറിച്ചുള്ള ശ്രുതി കേട്ടിട്ടാണ് ശലോമനെ പരീക്ഷിക്കാൻ വേണ്ടി വലിയ സമ്മാനങ്ങളുമായിട്ട് വരിക. സ്വർണം, അതുപോലെ വില കൂടിയ രത്നങ്ങൾ, അതുപോലെ സ്പൈസസ്, ഇതെല്ലാം കൊണ്ട് ഗിഫ്റ്റും കൊണ്ട് ശലോമൻ രാജാവിനെ കാണാൻ വരികയാ. കാണാൻ വന്നപ്പോ ശലോമന്റെ നിപ്പും ശലോമന്റെ എടുപ്പും ശലോമന്റെ എഴുന്നള്ളിപ്പും ശലോമന്റെ ഭക്ഷണമേശയും അവിടെ വെക്കുന്ന ഭക്ഷണങ്ങളും അതിലെ ദാസിദാസന്മാരുടെ വേഷവിധാനങ്ങൾ, പാനപാത്ര വാഹകന്മാരുടെ വേഷവിധാനങ്ങൾ, ഇതെല്ലാം കണ്ടപ്പോ ശേബാരാജ്ഞി അമ്പരന്ന് പോയി. അവള് പറയുകയാ, ഞാൻ നാട്ടിൽ വെച്ച് ഇവിടെ വന്ന് കാണുന്നത് വരെ നാട്ടിൽ വെച്ച് അങ്ങയെക്കുറിച്ച് ആളുകൾ പറഞ്ഞതൊന്നും ഞാൻ എന്ത് ചെയ്തിട്ടില്ല, വിശ്വസിച്ചിട്ടില്ല. പക്ഷെ ഇവിടെ വന്ന് കണ്ടപ്പോ മറ്റൊരു കാര്യമാണ് എനിക്ക് ബോധ്യമായത്, ഇവിടെ ഉള്ളതിന്റെ പാതി പോലും ഞാൻ കേട്ടിട്ടില്ല. അങ്ങയുടെ ജ്ഞാനവും, thy wisdom and prosperity exceed the fame which I heard. ഞാൻ കേട്ടതിൻ്റെയൊക്കെ എത്രയോ മുകളിലാണ് അങ്ങയുടെ ജ്ഞാനവും അങ്ങയുടെ സമൃദ്ധിയും. അവിടെ പ്രോസ്പെരിറ്റി എന്ന വേർഡാ ഉപയോഗിച്ചിരിക്കുന്നത്, വിസ്ഡം ആൻഡ് പ്രോസ്പെരിറ്റി. സോ ശലോമോന്റെ ജ്ഞാനം എന്ന് പറയുന്നത്, ശലോമോന്റെ glory എന്ന് പറയുന്നത് his wisdom and his prosperity. ഇത് രണ്ടുമാണ് ശലോമോന്റെ glory. മനസ്സിലായി? നമ്മൾ glory എന്ന പദമാണ് ഫോക്കസ് ചെയ്യുന്നത്, അത് ഒട്ടും ഒരിക്കലും മറക്കരുത്. അപ്പൊ ഇവിടെ ശലോമോന്റെ വിഷയത്തിലേക്ക് വരുമ്പം അതാ യേശുക്രിസ്തു ഇവിടെ പറഞ്ഞത്, ശലോമോന്റെ സർവ മഹത്വത്തിലും ഇവയിൽ ഒന്നിനോളം പോലും ചമഞ്ഞിരുന്നില്ല. അപ്പൊ എന്താണ് ശലോമോന്റെ മഹത്വം? His wisdom and prosperity. അവന്റെ ജ്ഞാനം, അവന്റെ സമൃദ്ധി, ഇതൊക്കെയാണ് അവന്റെ പ്രോസ്പെരിറ്റി. അപ്പൊ ശലോമോന്റെ ജ്ഞാനം അവന്റെ പ്രധാനപ്പെട്ട ഗ്ലോറിയിൽ ഒന്ന്, അവന്റെ മഹത്വത്തിന്റെ സ്പ്ലെൻഡറിൽ, പ്രഭാവത്തിൽ ഒന്ന് അവന്റെ ജ്ഞാനം തന്നെയാണ്. കാരണം അവന്റെ ജ്ഞാനം കേൾക്കാൻ വേണ്ടിയ ശെബാരാജ്ഞി സമ്മാനങ്ങളുമായി വന്നത്. അവൾ എന്തൊക്കെ സമ്മാനങ്ങളാ കൊണ്ടുവന്നെന്നറിയാമോ? 10-10 വായിക്കുന്ന, she gave the king 120 talents of gold, 120 താലന്ത് പൊന്ന്, സ്വർണം 120 താലന്ത്. ഒരു താലന്ത് about 35 kilogram, 34 point something kilogram ആണ് ഒരു ടാലന്റ്. അപ്പൊ നിങ്ങൾ ചിന്തിച്ചു നോക്കിയേ, ഒരു താലന്ത് 34 പോയിന്റ് സംതിങ് കിലോഗ്രാം ആണെങ്കിൽ 120 താലന്ത് സ്വർണമാണ് ഒറ്റ ഗിഫ്റ്റായിട്ട് ശെബാരാജ്ഞി ശലോമോൻ രാജാവിന് കൊണ്ടുവന്നത്. അതും സാധാരണ പൊന്നല്ല, ഓഫീർ തങ്കമാണ്. ആ കാലഘട്ടത്തിലെ ഏറ്റവും വിലപിടിപ്പ് 916-ന്റെ ഒക്കെ അപ്പുറത്തുള്ള ഗോൾഡാണ് ശെബാരാജ്ഞി ശലോമോന് സമ്മാനമായി കൊണ്ടുവരുന്നത്. അടുത്ത് ആൻഡ് സ്പൈസസ് വെരി, ധാരാളം സുഗന്ധദ്രവ്യങ്ങൾ, വിലയേറിയ കല്ലുകൾ. There came no more such abundance of spices as these which the queen of Sheba gave to King Solomon. Solomon രാജാവിന് ശെബാരാജ്ഞി കൊടുത്ത അത്രയും സ്പൈസസ്, സുഗന്ധദ്രവ്യങ്ങൾ മറ്റാരും ശലോമോൻ എന്ത് ചെയ്തിട്ടില്ല, കൊടുത്തിട്ടില്ല. അത്രയ്ക്ക് ഭയങ്കരമായൊരു സുഗന്ധദ്രവ്യങ്ങളുടെ ഒരു കലവറ തന്നെയാണ് ശെബാരാജ്ഞി ശലോമോന്റെ അടുക്കൽ കൊണ്ടുവന്നത്. Because the glory of Solomon attracted the prosperity. ശലോമോന്റെ മേലുണ്ടായിരുന്ന തേജസ് പ്രോസ്പെരിറ്റിയെ അട്രാക്ട് ചെയ്തു. ഇതിനകത്ത് ഒരു മിറക്കിൾ പ്രോഫറ്റിക് മെസ്സേജ് ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുകയാണ്. ഇതൊരു ക്ലാസ് ആണെങ്കിലും ആത്മാവ് പരിശുദ്ധാത്മാവോട് പറയുന്ന ഒരു മെസ്സേജ് ഉണ്ട്. If you have the real glory, that is the wisdom of God. നിങ്ങൾക്ക് ദൈവജ്ഞാനം എന്ന് പറയുന്ന ആ റിയൽ glory നമ്മുടെ മേൽ വെളിപ്പെടുമ്പോ ആ glory പ്രോസ്പെരിറ്റിയെ വലിച്ചു കൊണ്ടുവരും. ഓക്കെ, സമൃദ്ധിയെ വലിച്ചു കൊണ്ടുവരും, സമ്പത്തിനെ നമ്മുടെ അടുക്കലേക്ക് കൊണ്ടുവരും. അതുകൊണ്ട് ദൈവത്തോട് സമ്പത്തിനായി പ്രാർത്ഥിക്കുന്നതിനേക്കാൾ പ്രധാനപ്പെട്ട പ്രാർത്ഥന ജ്ഞാനത്തിനായി പ്രാർത്ഥിക്കണം. glory റിലീസാകാം. അതുകൊണ്ടാണ് ഈ വർഷം മഹത്വത്തിന്റെ പ്രത്യക്ഷതയ്ക്കായിട്ട് നമ്മൾ പ്രാർത്ഥിക്കണം. മഹത്വം അൺവെയിലാകാൻ വേണ്ടി പ്രാർത്ഥിക്കണം. നമ്മുടെ മേൽ ദൈവം വെച്ചിരിക്കുന്ന ഒരു ജ്ഞാനമുണ്ട്. കാരണം നാം ദൈവത്തിന്റെ സാദൃശ്യത്തിലും സ്വരൂപത്തിലുമാണ് നാം സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത്. സോ ദൈവജ്ഞാനത്തിന്റെ സ്വരൂപം നമ്മുടെ മേലുണ്ട്, ദൈവജ്ഞാനത്തിന്റെ സാദൃശ്യം നമ്മുടെ മേലുണ്ട്. ഈ glory ഒന്ന് വെളിപ്പെട്ടാൽ ലോകത്തിന്റെ അറ്റത്ത് കിടക്കുന്ന സമ്പത്തിനെയും നിന്റെ അടുക്കലേക്ക് ഈ ജ്ഞാനം വലിച്ചു കൊണ്ടുവരും. ശലോമോൻ രാജാവിന് വർഷം തോറും 666 താലന്ത് സ്വർണം ഓരോ വർഷവും ശലോമോന് വരുമായിരുന്നു. ഒന്ന് ചിന്തിച്ചു നോക്കിയേ, അദ്ദേഹത്തിന്റെ മേൽ കിടക്കുന്ന ആ ജ്ഞാനം, അദ്ദേഹത്തിന്റെ മഹത്വം ലോകപ്രസിദ്ധമായപ്പോൾ, ഒന്നുകൂടെ പറഞ്ഞാൽ ആ സോളമന്റെ മേലുള്ള glory അൺവെയിലായപ്പോൾ, നമ്മൾ പഠിക്കുന്നത് unveiling the glorious splendor of the son of God ആണ്.
ദൈവപുത്രന്റെ മഹത്വത്തിന്റെ പ്രഭാവത്തെ കർത്താവ് എന്ത് ചെയ്യണം? പുറത്തു കൊണ്ടുവരണം. ഈ 2025 നമ്മുടെ മേലുള്ള ദൈവമഹത്വത്തിന്റെ പ്രഭാവത്തെ, പ്രതാപത്തെ, അലങ്കാരത്തെ, ആഡംബരത്തെ, ആ മാന്യതയെ, ആ ശക്തിയെ ദൈവം മറ നീക്കി പുറത്തെടുക്കണം എന്നതാണ് നമ്മുടെ പ്രാർത്ഥന. അങ്ങനെ പുറത്തെടുത്താൽ എന്ത് സംഭവിക്കും എന്നുള്ള ചില കാര്യങ്ങളാണ് നമ്മൾ അടിസ്ഥാനപരമായി നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ശലോമോന്റെ മേൽ ദൈവത്തിന്റെ വിസ്ഡം ഉണ്ടായിരുന്നു. അതായിരുന്നു ശലോമോന്റെ glory. ശലോമോന്റെ തേജസ് എന്ന് പറയുന്നത് വേറെ ഒന്നുമല്ല, ജ്ഞാനമായിരുന്നു. ജ്ഞാനത്തിന്റെ പേരിലാ അദ്ദേഹം അറിയപ്പെട്ടിരുന്നത്. ശെബാരാജ്ഞി തന്റെ അടുക്കൽ വന്നത് തന്നെ കടമൊഴികളാൽ തന്നെ പരീക്ഷിക്കാനാണെന്നാണ് ദൈവ വചനത്തിൽ 1 രാജാക്കന്മാർ 10-ാം അധ്യായത്തിൽ എഴുതിയിരിക്കുന്നത്. ഇങ്ങനെയാണ്, ഒന്നാം വാക്യത്തിൽ, she came to prove him with hard questions. കഠിനമായ ചോദ്യങ്ങൾ ചോദിച്ച് ശലോമോൻ എത്രത്തോളം ജ്ഞാനിയാണെന്നൊന്ന് തെളിയിക്കാൻ വേണ്ടിയിട്ടാണ്, ഒന്ന് പരീക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ആര് വന്നത്? ശെബാരാജ്ഞി വന്നത്. അതേ ആമേൻ. ഈ 2025 നിങ്ങളുടെ മേലുള്ള ദൈവ മഹത്വം പരീക്ഷിക്കപ്പെടുന്ന ഒരു വർഷമായി മാറട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിച്ച് ബ്ലസ് ചെയ്യുകയാണ് നിങ്ങളെ. പ്രാരംഭത്തിൽ തന്നെ എന്റെ മേൽ കിടക്കുന്ന ദൈവമഹത്വം, നമ്മുടെ ഓരോരുത്തരുടെ മേലുമുള്ള ദൈവമഹത്വം പരീക്ഷിച്ച് തെളിയിക്കപ്പെടുന്ന ഒരു വർഷമാകും. കാരണം അത് തെളിയിക്കപ്പെട്ട് കഴിഞ്ഞാൽ it will attract prosperity, it will attract amen wealth, it will attract people from all around the world. ലോകത്തിന്റെ എല്ലാ ഭാഗത്തു നിന്നും ആളുകളെ, സമ്പത്തിനെ, ധനത്തെ ഒക്കെ ഈ ജ്ഞാനം നിങ്ങളിലേക്ക് ആകർഷിച്ച് കൊണ്ടുവരുവാൻ ഇടയായിത്തീരും. ഓക്കെ, അതുകൊണ്ട് ദൈവജ്ഞാനത്തിന്റെ ഒരു പ്രകടനത്തിനു വേണ്ടി നാം ദൈവത്തോട് പ്രാർത്ഥിക്കണം.